ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷൻസ് നമുക്ക് കാണാം. പാർട്ടി വെയർ കളക്ഷൻസാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം കുറച്ച് റീസ്റ്റോക്ക്ഡ് കളക്ഷൻസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുതിയ സ്റ്റോക്കിൻ്റെ അപ്ഡേഷനും വരുന്നുണ്ട്. ഇപ്പോൾ കാണുന്നത് സാറ്റിൻ സിൽക്ക് ജോർജറ്റിലാണ്. മുമ്പ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഇതൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. പ്രൈസ് 999 ആണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈമായി വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി വരുന്നില്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. റീസ്റ്റോക്ക് വന്നതായാലും നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ വിഷു ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങളുടെ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തന്ന് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതാണ്. ഈ കാണുന്ന മെറ്റീരിയൽ ഒരു സോഫ്റ്റ് മസ്ലിൻ സിൽക്കിൽ നെക്കിൽ ഫ്ലവർ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള കളക്ഷനാണ്. സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ് വന്നിട്ടുള്ളത്. ഇതൊരു റയോൺ സ്ലബിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. സ്ലബ് ലിനനിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. 1299 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതെല്ലാം നമ്മുടെ പുതിയ കളക്ഷനാണ് കേട്ടോ. ഇത് ക്രഷ് സിൽക്കിൽ നെക്കിൽ ഹാൻഡ് ബ്രഷ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബൂട്ടാസ് വർക്കാണ് വരുന്നത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ഹാൻഡ് ബ്രഷ് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഹാൻഡ് പെയിൻ്റ് ആയിട്ടുള്ള പ്രിൻ്റ് വരുന്നത് ഒത്തിരി ട്രെൻഡിങ് ആണ്. ഇതും ക്രഷ് സിൽക്കിൽ ഒരു വീനക്ക് പാറ്റേണിൽ വരുന്ന നെക്കിലൊരു എംബ്രോയ്ഡറി വർക്കാണ്. ലൈറ്റായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് വീനെക്ക് പാറ്റേണിൽ കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ക്രഷ് സിൽക്കിൽ ബോർഡർ ബൂട്ട വർക്കോട് കൂടിയാണ്. ഇത് കോൺട്രാസ്റ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 1199 പ്രൈസ്. അടുത്ത മെറ്റീരിയലും ക്രഷ് സിൽക്കിൽ തന്നെയാണ്. ഇതിൻ്റെ നെക്കിൽ ഒരു ടൈ ആൻഡ് ഡൈ ആയിട്ടുള്ള പ്രിൻറ്റ് വരുന്ന പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ പോട്ട്ലി ബട്ടൺ നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ക്രഷ് സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ആയിട്ടാണ്. 1199 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തത് ലിനനിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന നെക്കിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. റയോൺ കോട്ടൺ ആണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട ലിനനിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. 1199 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതൊരു കോസ്റ്റ്ലി ഐറ്റമാണ്, പുതിയ സ്റ്റോക്കാണ്. റോമൻ സിൽക്കിൽ ഒരു മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്, പുതിയ ടൈപ്പ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ജോർജറ്റിൽ മൾട്ടി ബ്രാസോ വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. അടുത്തത് ക്രഷ് സിൽക്കിൽ ബ്രാസോ പാച്ച് വർക്കും മിറർ വർക്കും വരുന്ന മെറ്റീരിയലാണ്. നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് ബ്രാസോ ആണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ വർക്ക് വരുന്നതാണ്. 1350 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഈ മെറ്റീരിയലിനെല്ലാം പ്രൈസ് ഈ വീഡിയോയിൽ നമ്മൾ കുറച്ചിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാ മെറ്റീരിയൽസിനും 40 രൂപ 50 രൂപയൊക്കെ ലെസ് ചെയ്താണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക.
പിന്നെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസുമാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും ഗ്രൂപ്പിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ എന്നെ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഇതൊക്കെ നമ്മുടെ റീസ്റ്റോക്ക്ഡ് കളക്ഷനിൽ വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻസാണ്. ഇതിനെല്ലാം പ്രൈസ് മുന്നേ ഞാൻ ചെയ്തപ്പോൾ പ്രൈസ് കൂടുതലായിരുന്നു. ഇപ്പോൾ ഒത്തിരി പ്രൈസ് ലെസ്സാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്തുകൊള്ളുക. ഇത് കോട്ടണിൽ ചിക്കൻ കറി വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതും കോട്ടണിൽ ഒരു പട്ടാ വർക്ക് വന്നിട്ടുള്ളതാണ്. 1299 പ്രൈസ്. ഇത് ജയ്പൂരി കോട്ടണിൽ നെക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഷിഫോണിൽ ഹാൻഡ് ബ്രഷ് പ്രിൻറ്റ് വന്നിട്ടുള്ള ദുപ്പട്ടയുമാണ്. 1250 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ക്രഷ് സിൽക്കിൽ ചെറിയ ബൂട്ടാസാണ് ടോപ്പ് ഫുള്ളും പോകുന്നത്. നെക്കിൽ പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. 1199 പ്രൈസ്. അടുത്ത കളക്ഷനും ഷിമ്മർ ക്രഷ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ബൂട്ടി വർക്കാണ്, വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ജാൾ വർക്കോട് കൂടിയ ദുപ്പട്ടയാണ്. 1299 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എൻ്റെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് പറയാവുന്നതാണ്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന മെറ്റീരിയൽ സിൽക്കിലൊരു ഫാൻസി ജക്കാർഡാണ് വന്നിട്ടുള്ളത്. റയോൺ കോട്ടണാണ് ഇതിൻ്റെ ബോട്ടം. പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ജക്കാർഡ് സിൽക്കാണ്. ഇത് ജാം സാറ്റിൻ കോട്ടണിൽ ബാന്തജ് പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. Thank you.